അവിടെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
ഇന്നലെ കണ്ട അൻവറിനെ അല്ല ഇന്ന് കണ്ടത്. പല നേരങ്ങളിൽ പല അൻവർ എന്നുള്ളതാണ് ഇന്നിപ്പോൾ നിലമ്പൂരിൽ നിന്നുള്ള കാഴ്ച.
ഇവനെ ഒന്നും നമ്പാൻ പറ്റൂല.
എൽ ഡി എഫിൽ നിന്ന് പിണങ്ങി നേരെ യു ഡി എഫിലേക്ക് പോയി. ശിഷ്ട ജീവിതം യു ഡി എഫിലായിരിക്കുന്നു പ്രഖ്യാപിച്ചു.
നീ എപ്പോഴും പിന്നിൽ വേണം.
അയ്യോ, എല്ലാ കാര്യത്തിനും ഞാൻ പിന്നിലുണ്ട്.
നിന്നെ ഒരു വഴിക്കാക്കിട്ടെ വേറെ കാര്യമുള്ളൂ.
എന്നിട്ട് ഇലക്ഷൻ വന്നപ്പോ നേരെ സ്വഭാവം തിരിഞ്ഞു. ഞാൻ പറയുന്ന സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചില്ലെങ്കിൽ ഞാൻ എന്റെ വഴിക്ക് പോകുന്ന ഒരു പ്രഖ്യാപനം നടത്തി.
സത്യം പറഞ്ഞ ഇതാ തല. ഇത്രയും തറവാടിത്തമുള്ള ഒരു തല ഈ നാട്ടിൽ വേറെ ആർക്കും എടുക്കാനില്ല മുതലാളി.
ഇപ്പൊ ദേ ലീഗിൽ പോയിട്ട് എന്തൊക്കെയോ ചർച്ച ചെയ്യുന്നുണ്ട്. അല്ല അൻവറേട്ട, അറിയാൻ പാടില്ലാണ്ട് ചോദിക്കാണ്, ശരിക്കും എന്താണ് നിങ്ങളുടെ പ്രശ്നം?
എന്ത് തോന്നിയ സോറി കാണിക്കണത്?
അദ്ദേഹമാണ് ഇങ്ങനൊരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞത്. ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പുമായി പൂർണ്ണമായി സഹകരിച്ച് പോകാൻ പോകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്.
യു ഡി എഫിലേക്ക് ഇന്ന് പ്രവേശിപ്പിക്കാ നാളെ പ്രവേശിപ്പിക്കാന്ന് പറഞ്ഞ ആ പാവത്തിന് ആശ കൊടുത്തതും പോരാഞ്ഞിട്ട് അൻവരേട്ടൻ പറയുന്ന ഒരു കാര്യമെങ്കിലും നിങ്ങൾ ചെവി കൊടുത്തിട്ടുണ്ടോ സതീശേട്ടാ?
കളിപ്പിക്കുമ്പോ ഒരു പുതുമ വേണ്ടേ?
അദ്ദേഹം ആ തീരുമാനം എടുത്ത് ആ തീരുമാനം പ്രഖ്യാപിച്ചാൽ ഞങ്ങൾ യു ഡി എഫിന്റെ അഭിപ്രായം ഞങ്ങൾ പറയും.
എന്തേ?
ഞാനിപ്പോ എന്താ വേണ്ടേ, നിക്കണോ അതോ പോണോ?
യു ഡി എഫിൽ നിലവിൽ പ്രത്യേക പദവി നൽകാനോ മറ്റോ നേതൃത്വം ഒരുക്കമല്ല. ആവശ്യമെങ്കിൽ കൂടെ കൂടിക്കോ എന്ന മട്ടിലാണ് നേതാക്കൾ.
ഇതൊരല്പം കടന്ന കൈയായി പോയി കേട്ടോ.
ലീഗ് നേതാക്കൾ വഴി സമ്മർദ്ദം ചെലുത്തി ആവശ്യം നേടിയെടുക്കാനാണ് അൻവർ വീണ്ടും ശ്രമിക്കുന്നത്.
നടക്കാത്ത സംഗതി വിളിച്ചു പറഞ്ഞു വെറുതെ നാറണ്ട.
ഇതിന്റെ ഭാഗമായി പി വി അബ്ദുൽ വഹാബിന്റെ വീട്ടിൽ ലീഗ് നേതാക്കളുമായി അൻവർ കൂടിക്കാഴ്ച നടത്തി.
ഓഹോ, അപ്പൊ എല്ലാരും ഒരു ഗ്രൂപ്പാണല്ലേ?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തന്റെ തീരുമാനം എന്തെന്നറിയിക്കാൻ സമയമായിട്ടില്ലെന്നാണ് അൻവറിന്റെ പ്രതികരണം.
ടു ഡേയ്സ് പറഞ്ഞല്ലോ, അത് വൺ ഡേ അല്ലേ ആയിട്ടുള്ളൂ.
അൻവറിനെ ചൊല്ലി യു ഡി എഫിൽ ഭിന്നതയുണ്ടാക്കാൻ ലീഗും കോൺഗ്രസും ആഗ്രഹിക്കുന്നില്ല. അവസാന സമ്മർദ്ദതന്ത്രവും പാളിയാൽ മത്സരത്തിനിറങ്ങുകയല്ലാതെ അൻവറിന്റെ മുന്നിൽ വേറെ മാർഗവുമില്ല.
അല്ല പിന്നെ വേണ്ട വേണ്ടെന്ന് വിചാരിക്കുമ്പോ എല്ലാം കൂടെ തലകറി നിരങ്ങുക.
തനിക്ക് വേറെ ഒരു ജോലിയില്ലേ?
നമ്മുടെ ഒരു പ്രധാന ജോലി ഇതാണ്, ജീവിക്കണ്ടേ.